ഒരു മിനിറ്റിൽ പത്ത് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ബയോളജിയിലെ കരളിനെ കുറിച്ചാണ് ടോപ്പിക്ക്. മനുഷ്യ ശരീരത്തിലെ മാലിന്യ സംസ്കരണശാല എന്നറിയപ്പെടുന്ന അവയവം കരൾ. രക്തം കട്ട പിടിക്കാതെ ഇരിക്കാൻ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥം ഹെപ്പാരിൻ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ ഫൈബ്രിനോജൻ. ഹെപ്പാരിനും ഫൈബ്രിനോജനും ഉത്പാദിപ്പിക്കുന്ന അവയവം കരൾ. അമിതമായി രക്തത്തിലെത്തുന്ന ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന അവയവം കരൾ. മനുഷ്യ ശരീരത്തിലെ ബഹിർസ്രാവി ഗ്രന്ഥി കരൾ. കരൾ കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ സഹായിക്കുന്ന പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരൾ. പിത്തരസം ശേഖരിക്കപ്പെടുന്നത് പിത്താശയത്തിൽ. പിത്തരസത്തിൻ്റെ നിറം മഞ്ഞ. പിത്തരസത്തിൽ കാണപ്പെടുന്ന വർണ്ണങ്ങൾ ബിലിറൂബിൻ, ബിലിവെർഡിൻ.